ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സൗണ്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലൈവ് സ്റ്റാർട്ടാക്കാവുന്നതാണ്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പവർ ആക്കുക. സബ് ചെയ്യാതാണെന്ന് എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് സൗണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ATS vlogger hi പറയുന്നുണ്ട്. Hi bro, welcome to stream. Okay, sub ചെയ്ത് കാണുന്ന എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക. പഴയ പോലെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഏൺ ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ് ചെയ്ത് കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, പവർ ആക്കുക. ഓക്കെ, അപ്പം ഒരുവിധം ആൾക്കാർ കാണാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ സബ് ഏൺ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലൈവിൽ റൂമും കാര്യങ്ങളൊക്കെ ഇട്ട് ഓക്കെ ഗെയിം പ്ലേ സ്റ്റാർട്ടാക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ് ചെയ്യുക, പവർ ആക്കുക. ഓക്കെ, അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ലൈവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പവർ ആക്കുക, കൂടെ നിൽക്കുക. ഓക്കെ, റോഡ് ടു 10K ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കുക, പവർ ആക്കുക. സബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് പിടിച്ചാൽ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ആണായിട്ട് വരുന്നതാണ്. അപ്പോൾ പോപ്പപ്പിൽ വരുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ ഷെയർ ചെയ്യുക, പവർ ആക്കുക. ഓക്കെ, ഓരോരുത്തർ വന്ന് വന്ന് പോകുന്നുണ്ട്. പഴയ പോലെ ലൈവ് ഇടാത്തതുകൊണ്ട് ആ എൻഗേജ്മെൻറ്റിൽ ഇല്ലാത്തതുകൊണ്ട് സബ് ചെയ്യുന്നില്ല. അപ്പോൾ വരുന്നവരെല്ലാം സബ് ചെയ്ത് കാണുന്ന എല്ലാവരും സബ് ചെയ്യുക, പവർ ആക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് പേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ റൂമും കാര്യങ്ങളും ഇടാം. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ് ഇടാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ഇടുക. പോപ്പപ്പിൽ വരുന്നില്ല, എന്ത് ഇഷ്യൂ. ഓക്കെ, ഇവിടെ കമൻറ്റ് കാണിക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല.
ഓക്കെ, നമ്മുടെ സൗണ്ട് ക്ലിയർ ആണോ? സൗണ്ട് ക്ലിയർ ആണെങ്കിൽ എല്ലാവരും അതേ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് കാണാത്ത അവസ്ഥയായിപ്പോയി. കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കമൻറ്റ് ബോക്സ് ഡിസേബിൾ ഒന്നും അല്ലല്ലോ ഗെയ്സ്. കുറേ കാലത്തിന് ശേഷം ലൈവ് ഇട്ടതിന്റെ ഒരു ഡൗൺ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പം മാക്സിമം പറ്റുന്നില്ല, ഇത്ര ലേറ്റ് ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു ആൾക്കാർ കുറവാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം സബ് ചെയ്ത് കൂടെ നിൽക്കാൻ പറ്റുന്ന എല്ലാവരും സബ് ചെയ്ത് പറയുക. നമ്മളൊരു ടെസ്റ്റിന് വേണ്ടി ഇപ്പം ജസ്റ്റ് ലൈവ് ഇട്ടാണ്. നമ്മൾ ഇനി മുതൽ പറ്റുന്ന ടൈമിൽ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കുക, പവറാക്കുക, മാക്സിമം കൂടെ നിൽക്കുക. ഓക്കെ, സബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ് ചെയ്യുക. ഒരു സബ് കൂടിയാണെങ്കിൽ നമ്മൾ 6810 സബ്സ്ക്രൈബേഴ്സ് ആവുന്നതാണ്. റോഡ് ടു 10K ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക, പവറാക്കുക. ആരുടെയും കമൻറ്റ് കാണുന്നില്ല. കമൻറ്റ് യൂട്യൂബിൽ പോയി നോക്കുമ്പോൾ കാണുന്നുണ്ട്, ഇവിടെ കാണാൻ പറ്റുന്നില്ല. എന്തോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ലൈവിൽ എന്താണ് കമൻറ്റിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ടാക്കുക. സബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ് ചെയ്ത് പവറാക്കുക ഗൈസ്. എന്താണ് ഗൈസ്? ഓക്കെ, പഴയ എൻഗേജ്മെൻറ്റിലോട്ട് നമുക്ക് നമ്മുടെ ചാനൽ കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും മാക്സിമം സബ് ചെയ്ത് സപ്പോർട്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് റൂം കാർഡും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് എന്താണ് CSO full മാപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ഡെയിലി കളിക്കാം. ഇപ്പോൾ ആണെങ്കിൽ ഫ്രീ ഫയറിൽ ഫ്രീ ആയിട്ട് അൺലിമിറ്റഡ് റൂം കാർഡും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ കയ്യിൽ എക്സ്ട്രാ റൂം കാർഡ് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഏതായാലും ഇനി മുതൽ ലൈവും കാര്യങ്ങളൊക്കെ കസ്റ്റം ആയിട്ട് വരണം എന്നാണ് എന്റെ ഒരു ഇത്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം സബ് ചെയ്ത് സപ്പോർട്ടാക്കുക, പവറാക്കുക.
ഗൈസ്, അപ്പോൾ എന്താണ് ലൈവ് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷൻ പോപ്പപ്പ് വിൻഡോയിൽ വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി അടിക്കുക. ഓക്കെ, നിങ്ങളുടെ ഓരോരുത്തരുടെ സബ് വിലപ്പെട്ടാണ്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ലൈവാണ്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി മുതലേതായാലും ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴയ പോലെ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് അടുത്ത ലൈവിൽ കാണാം. Okay, bye guys.